ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുത്തല. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്രാവ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. സ്രാവ് കറി എന്ന് പറഞ്ഞാൽ വറുത്തരച്ച സ്രാവ് കറി. സാധാരണ ഈ സ്രാവൊക്കെ വറുത്തരച്ച് വെച്ചാലാണ് ഏറ്റവും അധികം ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുക. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള സ്രാവ് കറി ഏത് രീതിയിലാണ് വെക്കണത് നമുക്ക് നോക്കണ്ടേ. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു അര കിലോ സ്രാവാണ് കേട്ടോ. അര കിലോ സ്രാവ് കഴുകി വൃത്തിയാക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് തയ്യാറാക്കാനായിട്ട് ഒരു അര മുറി നാളികേരം ഇവിടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബൗളിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനങ്ങളൊക്കെ നമുക്കവിടെ മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ അരപ്പ് റെഡിയാക്കാം. അപ്പോൾ ഞാൻ നാളികേരം മുഴുവനായിട്ട് എടുക്കുന്നില്ല, കുറച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത്രയും മതി നമുക്ക് നാളികേരം. അരമുറി നാളികേരത്തിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ട് ഇത്രയും മതി. ഒരുപാട് നാളികേരമായാൽ നന്നായിരിക്കില്ല. അപ്പോൾ ഇത് നല്ല രീതിയിൽ ബ്രൗൺ കളറാവുന്നതുവരെ നമുക്ക് വഴറ്റിയെടുക്കാം. അതിനിടയ്ക്ക് കുറച്ച് കറിവേപ്പില ഒരു 2 4 4-5 കൊച്ചുള്ളി ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് ചേർത്തിട്ട് വഴറ്റിയിട്ട് ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ ആയാൽ ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച മസാല എല്ലാം കൂടി മൊത്തമായിട്ട് ഇതിലേക്ക് ചേർക്കുക. വീണ്ടും വഴറ്റുക. ഒരു 2-3 മിനിറ്റ് വഴറ്റിയാൽ ഇതുപോലെയാവും. അത് എന്നിട്ട് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ട് നമുക്കവിടെ മാറ്റി വയ്ക്കാം. കറി വയ്ക്കാനായിട്ട് ഇവിടെ ഒരു മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടായപ്പോൾ ഉലുവ ഇട്ടിട്ട് പൊട്ടിച്ചു. ഇഞ്ചി പച്ചമുളക് എടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി ഞാനിതിലിടുന്നില്ല. ആവശ്യമുള്ളവർക്ക് വെളുത്തുള്ളി ചേർക്കാം. ഞാൻ വെളുത്തുള്ളി ചേർക്കാറില്ല meencurry-യിലിട്ടോ. ഒരു 2 മിനിറ്റ് വഴറ്റിയതിന് ശേഷം കൊച്ചുള്ളി ഒരു 10-20 കൊച്ചുള്ളി ഉണ്ട്, അത് രണ്ടായി കീറിയത് ഞാൻ അതിലേക്കിട്ടു. ഇതൊരു കളറൊക്കെ മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റി എടുക്കണം. കുറച്ച് കറിവേപ്പില ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു കളറ് മാറി വന്നപ്പോൾ 2 തക്കാളി ഞാൻ അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്കിട്ടു. ഇത് നല്ല രീതിയിലൊന്ന് വഴറ്റി എടുക്കാൻ അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പ് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഈ തക്കാളി ഏകദേശം വാടി വന്നപ്പോൾ ഞാൻ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവിടെയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നുകൂടെ വഴറ്റിയിട്ട് നമ്മുടെ തക്കാളി നല്ല രീതിയിൽ വഴന്ന് വന്നാൽ അതിലേക്ക് നമുക്ക് പുളിവെള്ളം ചേർക്കാം. പുളി ഒരുപാടൊന്നും ഒഴിക്കരുത് സ്രാവിൽ, ഒരു മീഡിയം ആയിട്ട് പുളി ഒഴിച്ചാൽ മതി. അപ്പോൾ അത് ഒഴിച്ചിട്ട് ഞാൻ ഒന്ന് ഇളക്കി ഒഴിച്ചിട്ട് ഞാൻ അവിടെ മസാല അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
ഒരു ടീസ്പൂണും കൂടെ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ആവശ്യത്തിന് ഇട്ടില്ലെങ്കിൽ പിന്നെ കറിക്ക് രുചി ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതാ അടുത്ത് അരച്ച് വെച്ച മസാല അത് മൊത്തമായിട്ട് ഞാൻ അതിലേക്ക് ഇട്ടു. കുറച്ച് വെള്ളം മിക്സി കഴുകിയിട്ട് ഒഴിച്ചു. ആവശ്യത്തിനുള്ള ഗ്രേവിക്കുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളൊന്നത് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഗ്രേവിയൊക്കെ നല്ല അടിപൊളി കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് അവിടെ കഴുകി വെച്ചിരിക്കുന്ന സ്രാവ് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. വീണ്ടും ഒന്ന് അടച്ചു വയ്ക്കുക കേട്ടോ. ഒരു 5 മിനിറ്റിന് തുറന്ന് നോക്കുക. 5 മിനിറ്റ് ആയാൽ നമ്മുടെ സ്രാവൊക്കെ നല്ല രീതിയിൽ വെന്ത് കാണും. അപ്പോൾ ഞാനൊരു 3 മിനിറ്റിന് ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം കറിയൊക്കെ ഏകദേശം നല്ല രീതിയിൽ നല്ല ഗ്രേവിയൊക്കെ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു 3 മിനിറ്റ് ആയപ്പോൾ തുറന്ന് നോക്കിയത്. അതെല്ലാം കറക്റ്റാണ്. അപ്പോൾ 2 മിനിറ്റും കൂടെ ഞാൻ തിളപ്പിച്ചതിന് ശേഷം ഞാനിതാ തുറന്ന് നോക്കി. അപ്പോൾ നമ്മുടെ കറി അടിപൊളി സ്രാവ് കറിയായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. വറുത്തരച്ച സ്രാവ് കറി. ഇത് ഇനി കൊച്ചുള്ളിയിലൊന്ന് വറവിടണം. അപ്പോൾ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ഒരു 5-6 ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതിട്ടു. അത് നല്ല രീതിയിൽ മൂത്ത് വന്നപ്പോൾ ഞാനത് കറിയിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് ഈ കറിയിലേക്ക് ഒഴിച്ചു. ഇതാണ് ഇന്നത്തെ സ്രാവ് കറിയുടെ റെസിപ്പി. ഇഷ്ടാവാതിരിക്കില്ല എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, അടിപൊളി രുചിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്.